നമസ്കാരം. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെച്ചപ്പോൾ അതൊട്ടും പ്രായോഗികമല്ലാത്ത ഒരു ദിവാസ്വപ്നം മാത്രമാണെന്ന് മിക്കവരും കരുതുകയും കളിയാക്കുകയും ചെയ്തിരുന്നു. അക്കൂട്ടർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആശയം യാഥാർത്ഥ്യമാവുന്നു എന്നത് ഇന്ന് അവർക്ക് പോലും അംഗീകരിക്കേണ്ടി വരുന്നു. കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തെ പ്രയോഗം കടമെടുത്താൽ അതിവേഗം ബഹുദൂരം അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്ത് നിന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ബ്രിട്ടീഷുകാർക്ക് സാധിച്ചിട്ടില്ല, പിന്നെങ്ങനെ കോൺഗ്രസ് മുക്ത ഭാരതം നരേന്ദ്രമോദിക്ക് നടപ്പാക്കാൻ കഴിയുമെന്ന് rahul gandhi പരിഹസിച്ചത് ആരും മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു. ഇപ്പോഴിതാ അതിനെല്ലാത്തിനുമുള്ള ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. മോദി തന്നിട്ടുള്ള വാഗ്ദാനങ്ങളൊന്നും പാഴ്വാക്കുകളല്ല എന്ന് വീണ്ടും തെളിയുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മോദിയുടെ സ്വപ്നം രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും ഏകദേശം എഴുപത്തിയൊന്ന് ശതമാനത്തോളം സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഏകദേശം ഇരുപത് സംസ്ഥാനങ്ങളിലും ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ ആണ് ഭരിക്കുന്നത്. പത്തൊമ്പത് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമാണ് എൻ ഡി എ ഭരണം നിലനിർത്തുന്നത്. ആന്ധ്ര, അരുണാചൽ പ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, ഹരിയാന, മധ്യപ്രദേശ്, മണിപ്പൂർ, മേഘാലയ, നാഗാലാൻഡ്, ഒഡീഷ, രാജസ്ഥാൻ, സിക്കിം, ത്രിപുര, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നീ പതിനെട്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ ഭരണമുണ്ടായിരുന്നു. ഇപ്പോൾ വ്യാഴാഴ്ച മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതോടെ പത്തൊമ്പത് സംസ്ഥാനങ്ങളായി. പിന്നെ കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ ഭരണമാണ്. വ്യാഴാഴ്ച മഹാരാഷ്ട്രയിൽ എൻ ഡി എ മുന്നണിയായ മഹായുതി അധികാരമേൽക്കുമ്പോൾ മോദിയും എത്തിയിരുന്നു. ദേവേന്ദ്ര ഫഡ്നാവിസ് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായി മാറുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഒരുവിധം മുഖ്യമന്ത്രിമാരെല്ലാം എത്തിയിരുന്നു. മോദി പ്രതീകാത്മകമെന്നോളം അവരെ മുഴുവൻ പ്രത്യേകം ഹസ്തദാനം ചെയ്ത് സംസാരിക്കാൻ മടികാട്ടിയില്ല. കാരണം മോദിയുടെ കോൺഗ്രസ് മുക്ത ഭാരതത്തിന്റെ പതാകവാഹകരാണവർ. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എന്നിവർ സ്റ്റേജിലെത്തിയിരുന്നു. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി, ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇതോടെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യം ഏകദേശം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. മോദി സർക്കാരിന്റെ ഭരണവും വിവിധ മേഖലകളിലെ വികസനങ്ങളുമെല്ലാം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ജനങ്ങൾക്ക് നൽകിയ പ്രചോദനങ്ങൾ ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് മൂന്നാമതും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ അധികാരത്തിലേറിയത്. രാജ്യം സ്വതന്ത്രമായപ്പോൾ ഭാരതം ലോകത്തിലെ ആറാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലാകുമ്പോഴേക്കും കോൺഗ്രസ് അതിനെ പതിനൊന്നാം സ്ഥാനത്തേക്ക് കൊണ്ടെത്തിച്ചു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഭാരതത്തെ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറ്റാൻ മോദി സർക്കാരിന് സാധിച്ചു. പതിറ്റാണ്ടുകളോളം കുടുംബ ഭരണത്തിന്റെ ഭാരം ജനങ്ങൾ സഹിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം ജനങ്ങൾ സ്വതന്ത്രരായിരിക്കുകയാണ്. ഇനി കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മോദിയുടെ മുദ്രാവാക്യം പൂർണ്ണമാകാൻ അധികം നാളെടുക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.